നമസ്കാരം സുഹൃത്തുക്കളെ, ക്വാലാലംപൂരിന്റെ ഹൃദയത്തുടിപ്പായ ബുക്കിറ്റ് ബിന്താങ്ങിലെ ഈ ഭക്ഷണത്തെരുവിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വെറുമൊരു ഭക്ഷണത്തെരുവ് എന്നതിലുപരി ഈ സ്ഥലം ക്വാലാലംപൂരിന്റെ വളർച്ചയുടെയും സംസ്കാരത്തിന്റെയും ഒരു നേർക്കാഴ്ചയാണ്. ഈ തെരുവ് എപ്പോഴും ഒരു ഉത്സവപ്പറമ്പ് പോലെ സജീവമാണ്. നമുക്ക് ഈ കാഴ്ചകളിലൂടെ ഒന്നിറങ്ങിയാലോ? ഇരുവശങ്ങളിലും നിരന്നു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള ഭക്ഷണ സ്റ്റാളുകൾ. ഓരോന്നിലും വായിൽ വെള്ളമൂറുന്ന വിഭവങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. പഴയകാലത്ത് ഇതൊരു ഖനി തൊഴിലാളികൾക്കുള്ള ഒരു ചെറിയ താമസസ്ഥലമായിരുന്നു. പിന്നീട് കച്ചവട സ്ഥാപനങ്ങളും വിനോദ കേന്ദ്രങ്ങളും ഇവിടെ ഉയർന്നുവന്നു. കാലക്രമേണ ബുക്കിറ്റ് ബിന്താങ് ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായി വളർന്നു. ഈ ഭക്ഷണത്തെരുവ് പോലും ആ മാറ്റങ്ങളുടെ ജീവിക്കുന്ന സാക്ഷ്യമാണ്. തലമുറകളായി കൈമാറി വന്ന പല രുചികളും ഇന്നിവിടെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഇരുവശങ്ങളിലും അണിനിരക്കുന്ന വർണ്ണാഭമായ കടകൾ, രാത്രിയിൽ പ്രകാശിക്കുന്ന ആകർഷകമായ ലൈറ്റുകൾ. ബുക്കിറ്റ് ബിന്താങ്ങിന് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്. തിരക്കിനിടയിലും ഒരു താളം ഇവിടെ അനുഭവിക്കാൻ കഴിയും. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒത്തുചേരുന്ന ഈ സ്ഥലം ഒരു ലോകഗ്രാമം പോലെ തോന്നിക്കുന്നു. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെ ഒരു സംഗമവേദിയാണിവിടം. ഇവിടെ നിങ്ങൾക്ക് മലേഷ്യൻ ഭക്ഷണത്തിന്റെ തനത് രുചികൾ പരിചയപ്പെടാം. സാറ്റെ, നാസി ലേമാക്, റോട്ടി കാനെ എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വിഭവങ്ങൾ ഓരോ സ്റ്റാളുകളിലും തയ്യാറാണ്. അതുപോലെ ചൈനീസ്, ഇന്ത്യൻ, തായ് വിഭവങ്ങളും ഇവിടെ സുലഭമാണ്. ഓരോ ഭക്ഷണത്തിനും അതിന്റേതായ രുചിയും മണവുമുണ്ട്. ഈ തെരുവ് എല്ലാ അർത്ഥത്തിലും ഒരു ഭക്ഷണ ഉത്സവം തന്നെയാണ്. ചിലയിടങ്ങളിൽ പാചകക്കാരുടെ തിരക്കിട്ട ചലനങ്ങൾ, മറ്റു ചിലയിടങ്ങളിൽ തങ്ങളുടെ ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുന്ന ആളുകൾ. ഈ അന്തരീക്ഷം തന്നെ എത്ര മനോഹരമാണ്. ഭക്ഷണം കൂടാതെ ബുക്കിറ്റ് ബിന്താങ്ങിൽ മറ്റ് പല വിനോദങ്ങളും ആകർഷണങ്ങളുമുണ്ട്. തെരുവ് ഗായകർ, നർത്തകർ, കരകൗശല വസ്തുക്കൾ വിൽക്കുന്നവർ എന്നിവരെ നിങ്ങൾക്കിവിടെ കാണാം. രാത്രിയുടെ വെളിച്ചത്തിൽ ഈ തെരുവ് കൂടുതൽ മനോഹരമാവുന്നു. വർണ്ണാഭമായ ലൈറ്റുകൾ, പാട്ടുകളുടെയും സംസാരങ്ങളുടെയും ഒച്ചകൾ. ഇതൊരു പ്രത്യേക ലോകം തന്നെയാണ്. എല്ലാ പ്രായത്തിലുള്ള ആളുകളും ഇവിടെ ഒത്തുചേരുന്നു, സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നു, സംസാരിക്കുന്നു. ഈ ഒരുമയുടെ കാഴ്ച എത്ര ഹൃദ്യമാണ്. ബുക്കിറ്റ് ബിന്താങ്ങിന്റെ ഈ തെരുവുകളിൽ ഓരോ കാലത്തും പുതിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും ഇവിടുത്തെ ഭക്ഷണ സംസ്കാരം അതിന്റെ തനിമ നിലനിർത്തുന്നു എന്നത് ശ്രദ്ധേയമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്നത് ഈ രുചികളുടെ വൈവിധ്യം കൊണ്ടാണ്. ഈ തെരുവിൽ നിങ്ങൾക്ക് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. കച്ചവടക്കാർ അവരുടെ ഉപഭോക്താക്കളുമായി സൗഹൃദപരമായി ഇടപഴകുന്നു. വിലപേശുന്നതും ചിരിക്കുന്നതും തങ്ങളുടെ ഇഷ്ടവിഭവങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നതും ഇവിടുത്തെ സാധാരണ കാഴ്ചയാണ്. ഈ ഒരുമയും സന്തോഷവും ഈ തെരുവിന് ഒരു പ്രത്യേക ഊർജം നൽകുന്നു.
ഈ ഭക്ഷണ തെരുവ് നിരവധി ചെറുകിട കച്ചവടക്കാർക്കും കുടുംബങ്ങൾക്കും ഒരു പ്രധാന വരുമാന മാർഗമാണ്. തലമുറകളായി ഈ കച്ചവടം ചെയ്യുന്ന പല കുടുംബങ്ങളെയും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവരുടെ കഠിനാധ്വാനവും തങ്ങളുടെ ഭക്ഷണത്തോടുള്ള സ്നേഹവുമാണ് ഈ തെരുവിനെ ഇത്രയധികം സജീവമാക്കി നിലനിർത്തുന്നത്. സൂര്യൻ അസ്തമിക്കുന്നതോടെ ബുക്കിറ്റ് ബിന്താങ്ങിന്റെ ഈ ഭാഗം കൂടുതൽ പ്രകാശപൂരിതമാവുന്നു. വിവിധ തരത്തിലുള്ള ലൈറ്റുകൾ തെളിഞ്ഞുവരുന്നു. തെരുവ് കൂടുതൽ ആകർഷകമായി മാറുന്നു. രാത്രി വൈകിയും ഇവിടെ ആളുകളുടെ തിരക്ക് അനുഭവപ്പെടുന്നു. പലരും അവരുടെ ദിവസത്തെ ക്ഷീണം മാറ്റാനും സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും ഈ തെരുവിനെ ആശ്രയിക്കുന്നു. ഞാനിപ്പോൾ ഈ തെരുവിലൂടെ നടക്കുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത് വിവിധ രുചികളുടെ ഒരു സംഗമം മാത്രമല്ല, വിവിധ സംസ്കാരങ്ങളുടെ ഒരു ഒത്തുചേരൽ കൂടിയാണ്. ഓരോ ഭക്ഷണശാലയും അതിന്റേതായ ഒരു കഥ പറയുന്നു. ഓരോ മണവും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ തെരുവ് മലേഷ്യയുടെ ഹൃദയമിടിപ്പാണ്. സുഹൃത്തുക്കളെ, ബുക്കിറ്റ് ബിന്താങ്ങിലെ ഈ ഭക്ഷണത്തെരുവിൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരിനമാണ് ദുരിയാൻ. മലേഷ്യയിൽ ദുരിയാന് വളരെയധികം പ്രചാരമുണ്ട്. അതിന്റെ വിവിധ ഇനങ്ങൾ ഇവിടെ സുലഭമായി ലഭിക്കും. ചിലർ ഇതിനെ പഴങ്ങളുടെ രാജാവ് എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നു. ബുക്കിറ്റ് ബിന്റാങ്ങിന്റെ പ്രത്യേകത അതിന്റെ വൈവിധ്യമാണ്. Malay, Chinese, Indian, Thai, Japanese, Western, French തുടങ്ങി ലോകമെമ്പാടുമുള്ള രുചികൾ ഇവിടെ എത്തിനിൽക്കുന്നു. പാൽത്തേനും കുളിർപ്പാനീയവും മുതൽ ഹോട്ട് ആൻഡ് സ്പൈസി നൂഡിൽസ്, മത്സ്യവിഭവങ്ങൾ, grilled meats, shawarma, nasi lemak, kaya bun, char kway teow, roti canai, Iranian kebab, Korean rolls തുടങ്ങി നിരവധിയായ വിഭവങ്ങൾ എല്ലായ്പ്പോഴും ഇവിടെ ലഭ്യമാണ്. ഓരോ ഭക്ഷണത്തിന്റെയും പുറകിൽ കഥയുണ്ട്. അതത് രാജ്യങ്ങളിലെ സംസ്കാരങ്ങളെയും ജീവിത രീതികളെയും പ്രതിനിധീകരിക്കുന്നവ.
വെറൈറ്റിയുള്ള ഭക്ഷ്യവിഭവങ്ങൾ മാത്രമല്ല, ഈ വഴിയിലൂടെ നടക്കുമ്പോൾ കാണുന്ന ലൈറ്റുകളും നിറങ്ങളും നമ്മളെ വല്ലാതെ ഒരു മായിക ലോകത്തിലേക്ക് എത്തിക്കുന്നു. സന്ധ്യാസമയങ്ങളിൽ ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങുമ്പോൾ ഈ വഴിയിലൂടെ നടക്കുന്ന ദൃശ്യങ്ങൾ ഒരു സിനിമ പോലെയാണ്. Bukit Bintang food street സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് വൈകിട്ട് 6-ന് ശേഷം. ആ സമയത്ത് മുഴുവൻ മാർക്കറ്റ് ഉണരുന്നതാണ്.
സാംസ്കാരിക വൈവിധ്യം ഭക്ഷണത്തിന്റെ ലോകമെന്നും വിശേഷിപ്പിക്കാവുന്ന ഈ സ്ട്രീറ്റ് മാലേഷ്യൻ ജനതയുടെ തനതായ ജീവിതശൈലിയെ കാണിക്കുന്ന കണ്ണിയാണ്. ഒരു നഗരത്തിന്റെ ഹൃദയതാളം പോലെ ബുക്കിറ്റ് ബിന്റാങ് പ്രവർത്തിക്കുന്നു.
ഇന്ന് ബുക്കിറ്റ് ബിന്താങ് ക്വാലാലംപൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ നിരവധി ഷോപ്പിംഗ് മാളുകളും ആഡംബര ഹോട്ടലുകളും ലോകോത്തര റെസ്റ്റോറന്റുകളും ഉണ്ട്. എങ്കിലും ഈ ഭക്ഷണത്തെരുവ് അതിന്റെ തനിമയും ജനപ്രിയതയും നിലനിർത്തുന്നു. എല്ലാത്തരം ആളുകൾക്കും ആസ്വദിക്കാനാവുന്ന രുചികൾ ഇവിടെയുണ്ട്. ബുക്കിറ്റ് ബിന്താങ് ഭക്ഷണത്തെരുവ് മലേഷ്യൻ ടൂറിസത്തിന് ഒരുപാട് സംഭാവനകൾ നൽകുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ ഇവിടേക്ക് വരുന്നത് ഇവിടുത്തെ രുചികരമായ ഭക്ഷണവും രാത്രി ജീവിതവും അതുപോലെ മലേഷ്യൻ സംസ്കാരവും അനുഭവിക്കാനാണ്. സുഹൃത്തുക്കളെ, ക്വാലാലംപൂരിലെത്തുന്ന ഏതൊരു സഞ്ചാരിയുടെയും പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നാണ് ബുക്കിറ്റ് ബിന്താങ്. ഈ പ്രദേശം മലേഷ്യയുടെ ടൂറിസം ഭൂപടത്തിൽ ഒരു പ്രധാന സ്ഥാനം അലങ്കരിക്കുന്നു. അതിന്റെ ഊർജ്ജസ്വലമായ രാത്രി ജീവിതം, മികച്ച ഷോപ്പിംഗ് അനുഭവങ്ങൾ, കൂടാതെ ഈ കാണുന്ന വൈവിധ്യമാർന്ന ഭക്ഷണത്തെരുവ് എന്നിവ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. പ്രത്യേകിച്ചും ഈ ഭക്ഷണത്തെരുവ് ബുക്കിറ്റ് ബിന്താങ്ങിന്റെ ഹൃദയമായി കണക്കാക്കപ്പെടുന്നു. മലേഷ്യയുടെ തനത് രുചികളും മറ്റ് ഏഷ്യൻ പാചകരീതികളും ഒത്തുചേരുന്ന ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണിത്. കുറഞ്ഞ വിലയിൽ മികച്ച ഭക്ഷണം ആസ്വദിക്കാൻ പറ്റിയ ഒരിടം എന്ന നിലയിൽ ഇത് പ്രാദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. ഞങ്ങളുടെ മലേഷ്യൻ യാത്രയിൽ ഈ ബുക്കിറ്റ് ബിന്താങ് ഭക്ഷണത്തെരുവ് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകിയ ഒരിടമാണ്. ഇവിടുത്തെ ഓരോ രുചിയും ഓരോ കാഴ്ചയും ഞങ്ങളുടെ യാത്രാനുഭവത്തിലെ അവിസ്മരണീയമായ ഓർമ്മകളായി എന്നും നിലനിൽക്കും. മലേഷ്യ സന്ദർശിക്കുന്ന ഏതൊരാൾക്കും ഈ ബുക്കിറ്റ് ബിന്താങ് ഭക്ഷണത്തെരുവ് തീർച്ചയായും ഒരു മസ്റ്റ് വിസിറ്റ് സ്ഥലം തന്നെയാണ്. ഇവിടെ വന്ന് ഇവിടുത്തെ തനത് രുചികൾ ആസ്വദിക്കാനും ഈ മനോഹരമായ അന്തരീക്ഷം അനുഭവിക്കാനും ഞങ്ങൾ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ഇത് തീർച്ചയായും നിങ്ങളുടെ യാത്രാനുഭവത്തിലെ ഒരു പ്രധാന ഹൈലൈറ്റ് ആയിരിക്കും. ഞങ്ങളുടെ മലേഷ്യൻ യാത്രയുടെ കൂടുതൽ മനോഹരമായ കാഴ്ചകളും അനുഭവങ്ങളുമായി വീണ്ടും എത്തുന്നതാണ്.